ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിലെ ധാരണകൾ വീണ്ടും ലംഘിച്ച ഇസ്രയേൽ. ഗാസ ഈജിപ്ത് അതിർത്തിയിലെ തന്ത്രപ്രധാനമായ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിന്മാറുമെന്ന ധാരണ പാലിക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. ഇവിടെ ഇസ്രയേൽ സൈന്യം തുടരും. ധാരണാപ്രകാരം ആദ്യഘട്ട വെടിനിർത്തലിന്റെ അവസാന ദിനമായ ശനി മുതൽ ഇസ്രയേൽ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിന്മാറ്റം ആരംഭിക്കേണ്ടതാണ്. തുടർന്നുള്ള എട്ട് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും പിന്മാറുമെന്നും സമ്മതിച്ചിരുന്നു. ഇതിനു വിരുദ്ധമായി സൈന്യം ഇവിടെ തുടരുമെന്നാണ് ഇസ്രയേലിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ പ്രഖ്യാപിച്ചത്. ഗാസ മുനമ്പിനും ഈജിപ്തിനുമിടയിലുള്ള സൈനികമുക്ത മേഖലയായ ഇവിടം മാസങ്ങൾക്ക് മുൻപാണ് ഇസ്രയേൽ പിടിച്ചെടുത്തത്. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം ശനിയാഴ്ച അവസാനിക്കാനിരിക്കെ കരാറിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്ക ഉയരുന്നു. വരും ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ മധ്യ പൗരസ്ത്യദേശ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മേഖല സന്ദർശിക്കും. മുൻധാരണാപ്രകാരം ബുധൻ രാത്രി ഹമാസ് നാല് ബന്ദികളുടെ മൃതദേഹം കൈമാറി. അറുന്നൂറ് തടവുകാരെ ഇസ്രയേൽ വിട്ടയച്ചു. വൻ ജനാവലിയുടെ സാന്നിധ്യമില്ലാതെയാണ് ഇത്തവണ ഹമാസ് മൃതദേഹങ്ങൾ കൈമാറിയത്. ആറാഴ്ച നീളുന്ന ആദ്യഘട്ട വെടിനിർത്തൽ കാലയളവിലെ അവസാന കൈമാറ്റമാണിത്. അതേസമയം ആദ്യഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായി ഇസ്രയേൽ വിട്ടയച്ച അറുന്നൂറ് തടവുകാരിൽ ഭൂരിഭാഗവും ജയിലറകളിൽ കൊടും ക്രൂരതകൾ നേരിട്ടതായി റിപ്പോർട്ട്. ഇസ്രയേൽ കൊടും പട്ടിണിക്കിട്ട ഇവരിൽ പലരും മോശം ആരോഗ്യാവസ്ഥയിലാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസ് നാല് ബന്ദികളുടെ മൃതദേഹം കൈമാറിയപ്പോൾ രണ്ട് ഘട്ടമായാണ് ഇസ്രയേൽ അറുന്നൂറ് തടവുകാരെ വിട്ടയച്ചത്. ആദ്യഘട്ട മോചനത്തിന് മണിക്കൂറുകൾക്ക് ശേഷം രണ്ട് സ്ത്രീകളും നാൽപ്പത്തിനാല് കുട്ടികളുമടങ്ങിയ സംഘത്തെ റെഡ് ക്രോസിന് കൈമാറുകയായിരുന്നു. ആരോഗ്യനില വളരെ മോശമായിരുന്ന നിരവധി ആളുകളെ ആംബുലൻസിൽ ഖാൻ യൂനീസിലെ യൂറോപ്യൻ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. കൊടുംപട്ടിണിയിൽ ആരോഗ്യനില മോശമായവരും ഗുരുതര പരിക്കുകളേറ്റവരും ഇവരിൽപ്പെടുന്നു. സെല്ലുകളിൽ വിവസ്ത്രരായി നിർത്തുകയും പലവിധ പീഡനങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും ഇരയാക്കുകയും ചെയ്തതായി വിട്ടയക്കപ്പെട്ടവർ വെളിപ്പെടുത്തി. പലസ്തീൻകാർ ഇസ്രയേൽ തടവറകളിൽ കൊടും ക്രൂരതകൾക്ക് ഇരയാകുന്നതായി മുൻപും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തടവറയിൽ പലസ്തീൻകാർ മാസങ്ങളോളം പട്ടിണി കിടന്നു മരിച്ചതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഗാസയിലെ ഒന്നാം ഘട്ട വെടിനിർത്തൽ നീട്ടാൻ ശ്രമം. ജനുവരി പത്തൊൻപതിന് നിലവിൽ വന്ന ആദ്യഘട്ട വെടിനിർത്തൽ നാളെ അവസാനിക്കും. എന്നാൽ ഇത് നീട്ടാനുള്ള ചർച്ചയ്ക്കായി പ്രതിനിധികളെ ഈജിപ്തിലെ കെയ്റോയിലേക്ക് അയക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചു. ഗാസയിൽ തടവിലിരിക്കെ കൊല്ലപ്പെട്ട നാല് ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് ഇന്നലെ വിട്ടുകൊടുത്തതിനു പിന്നാലെയാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപനം. ഇതോടെ ഒന്നാം ഘട്ടത്തിൽ ഇസ്രയേലിന് വിട്ടു നൽകുമെന്ന് ഹമാസ് അറിയിച്ച ബന്ദികളുടെ ലിസ്റ്റ് പൂർത്തിയായി. ശേഷിക്കുന്നവരെ ആറാഴ്ച നീളുന്ന രണ്ടാം ഘട്ടത്തിൽ മോചിപ്പിക്കും. അറുപതിലേറെ ബന്ദികൾ ഗാസയിലുണ്ടെന്ന് കരുതുന്നു. ഇതിൽ പകുതിയിലേറെ പേരും കൊല്ലപ്പെട്ടെന്നാണ് നിഗമനം. രണ്ടാം ഘട്ടത്തിനുള്ള ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ഇസ്രയേൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. എന്നാൽ ഇസ്രയേൽ ഇതിനോട് അനുകൂലമല്ല. അതിനാൽ ഒന്നാം ഘട്ടം നീട്ടി പരമാവധി ബന്ദികളുടെ മോചനത്തിന് ശ്രമിക്കാനാണ് ഇസ്രയേലിന്റെ നീക്കം. കരാറിന്റെ ഭാഗമായി അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പലസ്തീനിയർ തടവുകാരെ ഇസ്രയേൽ ഇന്നലെ വിട്ടയച്ചിരുന്നു. അതേസമയം ഗാസ വെടിനിർത്തൽ കരാർ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അട്ടിമറിച്ചതായി ഹമാസ് ആരോപിച്ചു. മാർച്ച് ഒന്നിന് അവസാനിക്കുന്ന കരാറിന്റെ രണ്ടാം ഘട്ടത്തിനായുള്ള ചർച്ചകളിൽ ഇസ്രയേൽ സർക്കാർ ഏർപ്പെടുന്നില്ലെന്ന് ഹമാസ് വക്താക്കൾ പറഞ്ഞു.
കരാറിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും കരാർ പ്രകാരമുള്ള ബാധ്യതകൾ പാലിച്ചിട്ടുണ്ടെന്നും ഹമാസ് വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ച ആറ് ബന്ദികളെ കൂടി ഇസ്രയേലിന് ഹമാസ് കൈമാറിയെങ്കിലും പകരം അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കാത്ത സാഹചര്യത്തിലാണ് ഹമാസിന്റെ പ്രതികരണം. News desk, Keralakaumudi.